ഇത് മുപ്പത്തയ്യായിരം രൂപ കേട്ടോ. ലെൻസ് ഉൾപ്പെടെ.
മുപ്പത്തയ്യായിരം രൂപക്കോ ലെൻസ് അടക്കോ?
ആ, മുപ്പത്തയ്യായിരം. S two S one S two.
S two നമുക്ക് ഇത് വീഡിയോ പർപ്പസ് ഉണ്ടോ?
വീഡിയോ മൂവിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ക്യാമറ.
ഓക്കെ,
ഇപ്പോൾ ഏഴായിരം തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട്. ക്യാനോന്റെ ഫൈവ് ഫിഫ്റ്റി ഡി എന്ന് പറഞ്ഞ ക്യാമറ വിത്ത് കിറ്റ് ലെൻസ് ഏഴായിരം രൂപയുള്ളൂ.
ബിഗിനേഴ്സിനുള്ള. ആ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ Cochin Cameras-ലാണുള്ളത്. ബ്രോ, ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ആണ്, എന്താണ് ഓഫർ പ്രാവശ്യം?
അതെ അതെ, നമുക്ക് ഇഷ്ടംപോലെ ഓഫറുണ്ട്.
ആ,
ഇപ്പോൾ റെൻറ്റിനാണെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് സ്റ്റാർട്ടിങ് വന്നത് ഇരുന്നൂറ്റമ്പത് ആയിരുന്നു, ഇപ്പോൾ ഇരുന്നൂറ് തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അപ്പോൾ റെന്റ് സ്റ്റാർട്ടിങ് എത്ര വരുന്നത്? ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ക്യാമറ റെന്റിന് കിട്ടും കേട്ടോ.
പിന്നെ സെയിൽസിനാണെങ്കിൽ ഇപ്പോൾ ഏഴായിരം തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതേമാതിരി ഈ ആ
ക്യാനോന്റെ ഫൈവ് ഫിഫ്റ്റി ഡി എന്ന് പറഞ്ഞ ക്യാമറ വിത്ത് കിറ്റ് ലെൻസ് ഏഴായിരം രൂപയുള്ളൂ.
ബിഗിനേഴ്സിനുള്ള. ആ
പിന്നെ സോണിയുടെ എ ഫിഫ്റ്റി എയ്റ്റ് പതിനൊന്നായിരം രൂപയുള്ളൂ.
ആ
പിന്നെ സോണിയുടെ നെക്സ് ത്രീ എന്ന് പറഞ്ഞ മോഡൽ പതിനയ്യായിരം രൂപ.
നമുക്ക് എന്തായാലും നോക്കാം, ഡീറ്റെയിൽ ആയി നോക്കാം.
ആ, ഇഷ്ടംപോലെ ക്യാമറ ഉണ്ട്.
ഈ സൈഡിൽ നിന്ന് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് അവിടെ സിക്സ്റ്റി മാർക്ക് ടു.
ആ, ഇത് ഫുൾ ഫ്രെയിം ക്യാമറയാണ്. സിക്സ്റ്റി മാർക്ക് ടു വെറും മുപ്പത്തെണ്ണായിരം രൂപയുള്ളൂ.
ആ,
ഇപ്പോൾ ഫുൾ ഫ്രെയിം ക്യാമറയാണ്, ഫോർ കെ വന്നത്.
മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് അല്ലേ? അടുത്ത് one three double zero.
One three double zero ഇഷ്ടംപോലെ പീസ് ഉണ്ട്. വൈഫൈ തന്നെ മോഡലാണ്.
ആ,
ഇത് വെറും പതിനേഴായിരം രൂപ തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പതിനേഴായിരം രൂപയ്ക്ക് അല്ലേ? അതുപോലെ തന്നെ അടുത്ത മോഡലാണ് വൺ ഫൈവ് ഡബിൾ സീറോ,
ആ, വൺ ഫൈവ് നമുക്ക് അഞ്ചാറ് പീസ് ഉണ്ട്. പതിനെട്ട് രൂപ തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട് മോഡൽ. ആ, വൈഫൈ മോഡൽ നല്ല മോഡൽ, നല്ല നീറ്റ് കണ്ടീഷനാണ് കേട്ടോ.
പതിനെട്ടായിരം രൂപ അല്ലേ? ഇത് two hundred D mark two എങ്ങനെ വരുന്നത്?
Two hundred D mark two മുപ്പത് രൂപ തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ, ഇത് ഫോർ കെ വന്ന മോഡലാണ്.
മുപ്പതിനായിരം രൂപ ഉണ്ടല്ലേ? ആ, ഇതേതാ മോഡല് ലുമിക്സിൻ്റെ?
ലുമിക്സിൻ്റെ സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞ മോഡലാണ്.
ആ,
ഇത് വന്ന പ്രൈസ് വന്നത് വെറും ഇരുപത്തേഴായിരം രൂപയുള്ളൂ.
ഇരുപത്തി വ്ളോഗിങ്ങിന് പറ്റിയ സാധനമല്ലേ?
ആ, ഫോർ ആ വ്ളോഗിങ്ങിനൊക്കെ പറ്റിയ നല്ല ഹാൻഡിയാണ്, ട്രാവൽ പർപ്പസിനൊക്കെ നല്ല.
ഓക്കെ, എയ്റ്റി ഡി പണ്ട് വെഡ്ഡിങ്ങിനൊക്കെ
എയ്റ്റി ഡി ബോഡി വെറും ഇരുപത്തി അയ്യായിരം രൂപയുള്ളൂ.
ഇരുപത്തി
അയ്യായിരം രൂപ. മൂന്നാല് പീസ് ഉണ്ട്. ഇത് സെമി പ്രൊഫഷണൽ ക്യാമറയാണ്.
ഓക്കെ, ആദ്യം വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്ത സാധനമല്ലേ ഇത്?
ആ, വെഡിങ്ങിനൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ശേഷം. പിന്നെ വൺ ത്രീ ഇത് പതിനഞ്ച് രൂപയാണ്.
ആ, പതിനഞ്ചായിരം രൂപേൻ്റെ അല്ലേ?
നല്ല പീസ് വേറെ ഉണ്ട് കുറേ.
ആ, അറുന്നൂറ്റി അമ്പത് ഡി
അറുന്നൂറ്റമ്പത് ഡിയും വെറും പതിനയ്യായിരം രൂപ. ഫ്ലിപ്പ് സ്ക്രീനൊക്കെ ഉള്ള മോഡലാണ്.
പതിനഞ്ചായിരം രൂപക്കോ?
ആ
അതൊക്കെ വീഡിയോ ഒക്കെ ഒരു സാധനമല്ലേ?
ആ വീഡിയോയ്ക്കും പറ്റും. പിന്നെ സെവൻ ഹൺഡ്രഡ് ഡി പതിനെട്ട് രൂപ തുടങ്ങിയിട്ടുണ്ട്.
ആ, പതിനെട്ടായിരം രൂപ സെവൻ ഹൺഡ്രഡ് അല്ലേ?
ഇതും ഫ്ലിപ്പ് സ്ക്രീൻ തന്നെ മോഡലാണ്.
ഈ മോ ഇത് തന്നെയാണോ സാധനം?
ആ,
വൺ ഫൈവ് ഡബിൾ സീറോ തന്നെ. ഇത് എം ഫിഫ്റ്റിയാ?
പിന്നെ മിറർലെസ്സിലോട്ട് വരുമ്പോൾ ക്യാനോൻ്റെ എം ഫിഫ്റ്റി എന്ന് പറഞ്ഞ മോഡൽ ഇരുപത്തേഴായിരം തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ആ ഇരുപത്തേഴായിരം രൂപ എം ഫിഫ്റ്റി.
പിന്നെ mark M fifty mark two ആണെങ്കിൽ മുപ്പത്തഞ്ച് തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
മുപ്പത്തയ്യായിരം രൂപക്ക്. ഇതേതാണ്?
അത് ഫ്യൂജിയുടെ
ഫിജിൻ്റെ അല്ലേ? X T hundred
ഫ്യൂജിയുടെ X T hundred body ഇരുപത്തി അയ്യായിരം രൂപ തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട്. ബോഡി വിത്ത് കിറ്റ് ലെൻസ് ആണ്.
ഇരുപത്തയ്യായിരം രൂപ കേട്ടോ.
ബോഡി മാത്രമാണെങ്കിൽ ട്വൻറ്റി തൗസൻഡ്
ലെൻസ്. ആ ഓക്കെ, ഏതാണ് മാർക്കറ്റ് നേരത്തെ പറഞ്ഞല്ലേ?
മാർക്ക് ടു.
ഇതേതാണ്? ഇത് ലെൻസ് അടക്കമാണോ കൊടുക്കുന്നത്?
അത് eighty D with one thirty five M M lens വെറും മുപ്പതിനായിരം രൂപ. ഓഫർ പ്രൈസാണ്, ഒറ്റ പീസുള്ളത്.
മുപ്പതിനായിരം രൂപ കേട്ടോ ലെൻസ് അടക്കം. ഈ ടെലി ലെൻസ് ഏതൊക്കെയാണ്?
ഇത് ടു ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് നല്ല നീറ്റ് കണ്ടീഷൻ, ഒരു ലക്ഷം രൂപ.
ആ,
ഇത് വൈൽഡ് ലൈഫിനും ട്രാവലും ഒക്കെ പോകാൻ പറ്റിയ ലെൻസാണ്.
ഒരു ലക്ഷം ജി മാസ്റ്റർ അല്ലേ ഇത്?
ആ, ജി മാസ്റ്റർ.
സോണിന് ജി മാസ്റ്റർ ലെൻസ്. അതോ
പിന്നെ ക്യാനോണ്ട ഇത് one fifty five hundred Canon mount tele lens, മറ്റേ വൈൽഡ് ലൈഫൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത്.
എങ്ങനെയാണ് റേറ്റ് വരുന്നത്? ആ,
ഇത് മുപ്പത്തഞ്ച് രൂപ.
മുപ്പത്തയ്യായിരം രൂപ കേട്ടോ. നമുക്കിനി കുറച്ച് ഹൈ എൻഡ് മോഡലിൽ പ്രൊഫഷണൽ ബോഡീസ് നോക്കാം അല്ലേ?
ആ, high end five D mark two ഉണ്ട്, നല്ല പീസ്.
അങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്
ഇത് ഇരുപത്തെട്ട് രൂപ. നല്ല പീസുണ്ട്, നല്ല നീറ്റ് കണ്ടീഷൻ.
ഇരുപത്തെട്ട്. ഒന്ന് കാണിച്ചു കൊടുക്കാം പീസ്. ഇരുപത്തെട്ടായിരം രൂപേൻ്റെ ബോഡി ഉണ്ടോ? നല്ല നീറ്റ് പീസ് കേട്ടോ.
അതേമാതിരി അടുത്ത ഏതാണ്?
പിന്നെ ആർ സിക്സ് മോഡൽ, ക്യാനോയുടെ ആർ സിക്സ്. ഇതും നല്ല നീറ്റ് കണ്ടീഷനാണ്.
അങ്ങനെയാ? ആ
ഇതിൻ്റെ പ്രൈസ് വന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയുള്ളൂ.
R six mark two.
R six mark two ഒന്നേ നാൽപ്പത് രൂപ, ഒരു ഒരു കൊല്ലം വാറണ്ടി, ഒന്നര കൊല്ലം വാറണ്ടി ഉണ്ട്.
Okay.
Fresh condition.
U S ആറ് അല്ല ആർ സിക്സ് സോറി.
ആ ഇതും ഇത് ആർ സിക്സ് ഒരു ലക്ഷം രൂപയുടെ ബോഡി.
ആ എങ്ങനെയാണ് എഫ് എക്സ് ത്രീ?
ഇത് എഫ് എക്സ് ത്രീ വന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ആ ഇത്
ഇത് വീഡിയോ സിനി ലൈൻ ക്യാമറയാണ്. സിനിമയൊക്കെ ഷൂട്ട് ചെയ്യും, സിനിമ ഷോർട്ട് ഫിലിം എല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റിയ ക്യാമറയാണ്. വീഡിയോ പർപ്പസ്.
എങ്ങനെയാ നമുക്ക് വാറണ്ടി എന്തെങ്കിലും ഉണ്ടാവുമോ?
വാറണ്ടി നമ്മൾ വൺ മന്ത് ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ഇനി നമുക്ക് ഇങ്ങോട്ട് വന്ന് സോണിയിൽ കടന്നാലോ? ഈ സോണിക്ക് ഇതൊക്കെ ഏതൊക്കെ model? M four M four എങ്ങനെയാണ്?
ഇത് എം ഫോർ ഒന്നേ മുപ്പത്തഞ്ച്, നാല് മാസം വാറണ്ടി.
സോണി എം ഫോർ കുറേ കുറേ ആ ഓക്കെ, ഇതൊക്കെ എം ഫോർ തന്നെയല്ലേ?
എം ഫോർ രണ്ടുമൂന്ന് പീസ് ഉണ്ട് വന്നിട്ടുണ്ട്. വെഡ്ഡിങ് സീസൺ തുടങ്ങാൻ പറയുന്നത്. ആ എം ഫോർ രണ്ടുമൂന്ന് പീസ് ഉണ്ട്. വൺ തേർട്ടി ഫൈവ് ആണ് സ്റ്റാർട്ടിങ്.
ആ എം ത്രീ എങ്ങനെയാണ് വരുന്നത്?
എം ത്രീ പ്രൈസ് വന്നത് എഴുപതിനായിരം തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്.
ഏഴല്ലേ? സെവൻ ആറോ?
സെവൻ ആർ ഫോർ സ്റ്റില്ലിന് പറ്റിയ അടിപൊളി ക്യാമറയാണ്.
ആ ഈ സെവൻ എസ് ഇത് ലെൻസ് അടക്കമാണോ ഇത് കൊടുക്കുന്നത്?
ഒന്ന് മുപ്പത്തഞ്ച്. ആ
എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരിക?
ഇത് മുപ്പത്തയ്യായിരം രൂപ കേട്ടോ ലെൻസ് ഉൾപ്പെടെ.
മുപ്പത്തയ്യായിരം രൂപക്കോ ലെൻസ് അടക്കോ?
ആ മുപ്പത്തയ്യായിരം. S two S one S two വീഡിയോ മൂവിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ക്യാമറയാണ്.
S to നമുക്ക് ഇത് വീഡിയോ പർപ്പസ് ഉണ്ടോ? ഓക്കെ, ഇതിൻ്റെ കൂടെ സാമിയാങ്ങിൻ്റെ ലെൻസ് ഉണ്ടല്ലേ?
Manual lens അവിടെ വെച്ചു.
manual lens ആണ്. അതേമാതിരി സിക്സ് സിക്സ് സെവൻ.
ഇത് സിക്സ് സെവൻ ഡബിൾ സീറോ മൂന്ന് വർഷം വാറണ്ടി, ഒരു ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുക.
ആ
പുതിയതിൻ്റെ ഒന്ന് ഇരുപത്തൊന്നാണ്, സീറോ ഷട്ടർ കൊണ്ടാണ് ഒന്നേ പത്തിന് കൊടുക്കുക.
ആ ഓക്കെ, ഒന്നേ പത്തിനല്ലേ? നമ്മൾ അതേമാതിരി ഗോപ്രോസ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ആ ഗോപ്രോസ് നമുക്കിപ്പോൾ സ്റ്റോക്കില്ല. റെൻ്റൽ പർപ്പസ് റെൻ്റ് ഉണ്ട്.
ആ ഗോപ്രോ നമുക്ക് റെന്റലുണ്ടല്ലേ?
ആ ആ റെൻ്റ് ഉണ്ട്.
അങ്ങനെ ഗോപ്രോ
അഞ്ഞൂറ് തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്. ഗോപ്രോ നയൻ ആണെങ്കിൽ അഞ്ഞൂറ്, പിന്നെ ടെൻ ആണെങ്കിൽ അറുന്നൂറ്, അങ്ങനെ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
ട്വൽവ് വരെ ഉണ്ട്.
ആ അതേമാതിരി വീഡിയോകളെല്ലാ വീഡിയോ പർപ്പസിനുള്ള എല്ലാ സാധനങ്ങളും റെന്റ് പോകുന്നുണ്ട്.
ആ നമുക്ക് അവൈലബിൾ ആണ്.
ആ അത് ബാറ്ററി ഇത് എല്ലാ ലൈറ്റ്, ആ എൽ സി, ഈ ലൈറ്റുകളൊക്കെ അല്ലേ?
ബാറ്ററി, ചാർജർ, സ്റ്റിക്ക്, പിന്നെ ആ അതെ അതെ ലൈറ്റെല്ലാം അവൈലബിൾ. അതേപോലെ തന്നെ നമുക്ക് ബോഡി ഉണ്ടായിട്ട് ലെൻസ് യൂസ് ചെയ്യാൻ പറ്റുക, ലെൻസ് ഇല്ലാത്തവർ നമുക്ക് ലെൻസ് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ആ ലെൻസുകളുണ്ട് ഒരുപാട്.
ആ ക്യാനോണ്ട fifty five to fifty lens നമുക്ക് വെറും ആറായിരം തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ സെവൻറ്റി ഫൈവ് ത്രീ ഹൺഡ്രഡ്, ഇത് സെവൻറ്റി ടു ഹൺഡ്രഡ്, ഇത് ഇരുപത്തഞ്ച് തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ഇതൊക്കെ ടു ഹൺഡ്രഡ് അല്ലേ? സെവൻറ്റി ടു ഹൺഡ്രഡ് അല്ലേ? ഇരുപത്തയ്യായിരം രൂപ കിട്ടും സെവൻറ്റി ടു ഹൺഡ്രഡ് സ്റ്റാർട്ടിങ്.
ആ പിന്നെ ഫിഫ്റ്റി ഫൈവ് ടു ഫിഫ്റ്റി കുറേ പീസ് ഉണ്ട്, ആറായിരം തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ഈ സോണിയ ലെൻസുകളൊക്കെ ഏതൊക്കെയാണ് നമുക്ക്?
സൂം ലെൻസ് സോണ്ട നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. G master lens, Sigma thirty five എല്ലാം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
ആ ഈ എയ്റ്റി ഫൈവിനൊക്കെ എന്താ വില വരുന്നത്?
ഇത് ഇത് സിക്സ്റ്റീൻ തേർട്ടി ഫൈവ് ജി മാസ്റ്ററാണ്, ഇത് വൺ ലാക്ക്.
ആ ഓക്കെ,
പിന്നെ സിഗ്മട എയ്റ്റി ഫൈവ് നല്ല ഡിമാൻഡുള്ള സാധനമാണ്, അമ്പത്തയ്യായിരം തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്.
വൺ പോയിൻറ്റ് ടു അല്ലേ? ഫിഫ്റ്റിയോ?
ആ അത് ഫിഫ്റ്റി വൺ പോയിൻറ്റ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ഒന്നേ മുപ്പത് അല്ലേ?
ഉം, ഉം.
ഇതൊക്കെ ഉണ്ടെങ്കിൽ പിക്ചർ.
ആ പോർട്രേറ്റിനേക്കാളും അടിപൊളി.
ഓക്കെ, നമുക്ക് സോണിയിൽ ചെറിയ ലെൻസുകളുണ്ടോ?
എന്താ
നമുക്ക് ഏകദേശം ബിഗിനേഴ്സിനൊക്കെ എടുക്കാൻ പറ്റിയ ഏതൊക്കെയാണ് വരുന്നത് ഏകദേശം starting?
ആ fifty five to fifty, പിന്നെ ഫിഫ്റ്റി എം എം എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ ഇതൊക്കെയാണ് മോഡല് സിക്സ് ഫോർ അല്ലേ?
ഇത് ക്യാനോന്റെ ബേസ് മോഡലൊക്കെ തന്നെ, ബേസ് അല്ല സെമി പ്രൊഫഷണൽ.
സോറി സോണീൻ്റെ.
ആ സോണ സിക്സ് ഫോർ ഡബിൾ സീറോ, ഇത് ഫിഫ്റ്റി തൗസൻഡ്.
ആ ആ അങ്ങനെയാണ് വരുന്നത് നമുക്ക് ഫിഫ്റ്റി തൗസൻഡ് അല്ലേ? നമുക്കപ്പോൾ ഒരുവിധം കുറേ സ്റ്റോക്കുകളുണ്ട്, പറഞ്ഞാൽ തരൂല അത്രയ്ക്കുണ്ട്.
അതെ ആ അതെ അതെ ഇഷ്ടംപോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ ഏതാ വീണ്ടും ആ നമ്പർ ഞാൻ താഴെ കൊടുക്കുക.
അപ്പോൾ താല്പര്യമുള്ളവർ കടയിലേക്ക് വന്നാൽ.
നമ്മുടെ കറക്റ്റ് Location വരുന്നത്
കറക്റ്റ് എറണാകുളം ഏഹ്, കച്ചേരിപ്പടി എന്ന് പറയും. നമ്മളെ ശീമാട്രേക്ക് അവിടുത്തെ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ട് കയറിയാൽ മതി.
ആ ഈ റെയിൽവേ സ്റ്റേഷൻ ഒരു ഒന്നര കിലോമീറ്റർ അല്ലേ?
പ്രൊവിഡൻസ് റോഡ്. ആ, നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്.
ആ അപ്പോൾ അതായിരിക്കും ഏറ്റവും എളുപ്പം.
ഉം.
ഞാൻ നമ്പർ കൊടുക്കുക.
ആ
അതേമാതിരി റെൻറ്റ് നമ്മൾ അങ്ങനെ ഓൾ കേ ഓൾ കേരള കിട്ടും റെൻറ്റ്, ഓൾ കേരള റെൻറ്റ് കിട്ടുന്നതാണ് നമുക്ക്.
ആ ഓൾ കേരള. ഇപ്പോൾ ക്രിസ്മസിന് ഓഫറുണ്ട്. നമ്മൾ ഇരുപതാം തീയതി തുടങ്ങിയ ഓഫറാണ്.
അപ്പോൾ എല്ലാവരും വരിക, ഞാൻ നമ്പർ കൊടുക്കുക, വിളിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോ വിളിച്ച് നിർത്താം.
ആ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത കാണാം.